ഈ ഒരു വെറൈറ്റി നോക്കിക്കണ്ടേ തന്നെ നിങ്ങൾക്ക് കണ്ടിട്ടൊന്നും തോന്നുന്നില്ലേ? ഇത് കണ്ടില്ലേ, ഈ ഒരു ബാങ്കിൾ എങ്ങനെയുണ്ട്? ഡയമണ്ടിൻ്റെ ബാങ്കിൾ കളക്ഷനാണ് വന്നിരിക്കുന്നത്, കളർ സ്റ്റോണിൽ വന്നിരിക്കുന്നതാണ്. ഈ ഒരു ഇതെങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് കളക്ഷൻ? ഒരുപാട് നെക്ലസും ബാംഗ്ലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഡയമണ്ടിൻ്റെ ഒരുപാട് വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് മഹാരാജ. നിങ്ങൾ എവിടെയും കാണാത്ത കളക്ഷൻ അല്ലേ ഈ കാണിച്ചിട്ടിരിക്കണത്? ഒന്ന് കണ്ടു നോക്കിക്കണ്ടേ. ഈ ഒരു ബാങ്കിൾ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് ബാങ്കിള്?
ഇവിടെ വർക്ക് ചെയ്യുന്നില്ല, ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, ഡിസ്ചാർജ് ആയിട്ട് വരും.
അടിപൊളി ഒരു കളക്ഷൻ അല്ലേ ഈ കാണിച്ചിട്ടിരിക്കണത്? വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു സെറ്റ് ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങളതിനാ. ഓ, അതിൻ്റെ സെറ്റ് ഉണ്ടല്ലേ, അടിപൊളിയാണല്ലേ. ഇങ്ങനെ ഇവിടെ വെക്കാം അല്ലേ. ഡയമണ്ടിൻ്റെ ഒരു സെറ്റാണ് ബാങ്കിൾ. ഒരു വെഡ്ഡിങ് എൻഗേജ്മെൻറ്റിനൊക്കെ ഇത് ഇങ്ങനെ ഒരു സെറ്റ് കൊടുക്കാൻ പറ്റിയല്ലേ, അല്ലേ? ലൈവ് കട്ടായി പോയിരുന്നു കേട്ടോ, എന്താ നെറ്റ് പ്രോബ്ലം ഉണ്ട്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇതേ ഈ ഒരു സെറ്റ് ഇങ്ങനെ കൊടുക്കാൻ പറ്റിയല്ലേ മക്കളെ. ഇന്ന് ഒരുപാട് കളക്ഷൻ കാണിക്കണമെന്നും പറഞ്ഞാട്ടോ എത്തിയിരിക്കുന്നത്. ഒരുപാട് ഒരു വെറൈറ്റി കാണിക്കണമെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റത്തേക്ക് വേണ്ടി വന്നേക്കണതാണ്. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് ഈ ഒരു കളക്ഷൻ ഇതെങ്ങനെയുണ്ട്? എടുത്താ ഇത് ഈ ഒരു ഇതെങ്ങനെയുണ്ട്? നിങ്ങൾ ഒരുപാട് പേര് ആഗ്രഹം
ഒരു പത്ത് രൂപേൻ്റെ ചോടയായിട്ട് വരുന്നത്
പത്ത് രൂപ ചോടയെന്ന് പറയുന്നത് നേരത്തെ അങ്ങോട്ട് ഏഴ് രൂപ എടുക്കുന്നല്ലേ പറഞ്ഞത്?
ഇതാണത്.
ആ ആണ്.
ഇത് ഇതല്ല, ഇത് എട്ട് സെന്റ് ഡയമണ്ട്, ഇത് അഞ്ച് സെന്റ് ഡയമണ്ട്, അഞ്ച് സെന്റ് ഡയമണ്ട്
എങ്ങനെയുണ്ടെന്ന് ഈ കളക്ഷൻ എങ്ങനെയുണ്ട്? ഇതിൻ്റെ നെറ്റിനൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ.
കുറവാണ്, മറ്റേത് കൂടുതലാണ്.
നെറ്റ് ആ നെറ്റ് കിട്ടണോ നോക്കണ്ടേ വീഡിയോ യൂട്യൂബിലെ.
ഇതിന് ഗോൾഡ് വെയിറ്റ് കൂടുതലായിരുന്നു, ഡയമണ്ടിന്റെ സെന്റ് കുറവായിരുന്നു. ഇതിന് ഗോൾഡ് വെയിറ്റ് കുറവാണ്, ഡയമണ്ടിന്റെ സെന്റ് കൂടുതൽ.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നെറ്റ് പ്രോബ്ലം ഉള്ളത് കൊണ്ടിട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന ഒരുപാട് വെറൈറ്റി ആയിട്ടാണ് ഇരിക്കുന്നത്.
മാക്സിമം ചെയ്തിരുന്നു.
കിട്ടണോ യൂട്യൂബിൽ കിട്ടണുണ്ടോ? കാണുന്നുണ്ടോ? ഓക്കെ, നമ്മൾ കട്ടായി പോട്ടെ, ലൈവ് കട്ടായി പോയായിരുന്നു, സോറി, എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് കളക്ഷനുമായിട്ട്. ദേ ഇരിക്കണം, ഇത് കണ്ടില്ലേ സെക്കൻഡ് സ്റ്റഡിൻ്റെ ഒക്കെ കളക്ഷൻ നോക്കിക്കണ്ടേ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ അല്ലേ? തസ്നിക്ക് എന്താണ് കളക്ഷനെ പറ്റി പറയാനുള്ളത്?
അടിപൊളി ആണ്. അതെ, ഒരുപാട് നോസ്പിന്നിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. തിന്നായിട്ടുള്ള നോസ്പിൻ തുടങ്ങിയിട്ട് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള നോസ്പിൻ വരെ വരുന്നുണ്ട്. ഞാൻ പറയുള്ളത് ഈ ഒരു നോസ്പിൻ എടുക്കാൻ കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. എങ്ങനെയുണ്ട്?
എവിടെ ദാ ചേച്ചി ഇപ്പൊ എടുക്കണത് അതാണ് കേട്ടോ, അല്ലേ? എടുത്തത് ഏതാണ്? ഇപ്പൊ കളക്ഷൻ എടുത്ത ഏതാണ്? നോസ്പിൻ എടുത്ത ഏതാണ്? ഏ ഇതുണ്ട്, ഞാൻ പറഞ്ഞില്ല, ആ ഒരു നോസ്പിന്നാണ് ആളെടുത്തിരിക്കുന്നത്. ഇത് കണ്ടില്ലെന്ന് ഇമാതിരി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിട്ടാണെന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് അല്ലേ? അയ്യോ എൻ്റെ പൊന്നെ, ഇത് സെറ്റ് സെറ്റ് ചെയ്യണം. നിങ്ങൾ എൻഗേജ്മെന്റിന് ഇത് ഇതുപോലത്തെ ഒരു കളക്ഷൻ സെറ്റ് ചെയ്യും, അടിപൊളിയല്ലേ? എൻഗേജ്മെന്റിന് പറ്റിയല്ലേ?
ചാർജ്
അടിപൊളിയാ. ഇത് കണ്ടില്ലേ? ഓ ബാങ്കിള് ബാങ്കിള് ഡയമണ്ടിൻ്റെ ബാങ്കിളാണല്ലേ? ഇതിൻ്റെ തന്നെ റിങ്ങും സാധനം എല്ലാം ഉണ്ടല്ലേ?
എല്ലാം കാണിച്ചാണോ?
ഇത് കണ്ടില്ലേ എങ്ങനെയുണ്ട് ഈ ഒരു കളക്ഷൻ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? തസ്നീത്ത ഞാൻ വരാമെന്ന് പറഞ്ഞിരുന്നു, വരാനിരുന്നു.
ഞാനിങ്ങനെ നോക്കായിരുന്നു, ഇന്ന് ലൈവിൽ വരുമ്പോൾ ചോദിക്കാന്ന് വിചാരിച്ചു. എന്താണ് വരാതിരുന്നത്? അയ്യോ, ഞങ്ങൾ നാളെ പോകുമല്ലോ മക്കളെ. അന്ന് ഞങ്ങൾ പോകുന്നില്ല, എന്തായാലും നിങ്ങൾ വന്ന് കണ്ടിട്ടേ പോകുന്നുള്ളൂ.
എന്തായാലും ഇത് കണ്ടല്ലോ,
ദേ അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ അല്ലേ? നല്ല രസമല്ലേ? ഒന്ന് കമന്റ് ചെയ്ത് ഇഷ്ടമായോ അത്?
നല്ല ഭംഗിയായിട്ടുള്ള നെക്ലസ് ആണ്.
ദേ അടുത്തൊരു നല്ലൊരു നമ്മുടെ ഏറ്റവും കൂടുതൽ അതിൽ ചാർജില്ല ബി, ഇതുണ്ടോ?
ഏതാണ്
ചാർജില്ല മൈക്കിൽ. ഇത് നല്ലൊരു പാറ്റേൺ നോക്കിയാൽ നമുക്ക് അത്യാവശ്യം ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. ഇത് യെല്ലോ ഗോൾഡിലും റോസ് ഗോൾഡിലൊക്കെ നമുക്ക് അവൈലബിൾ ആക്കാം കേട്ടോ. പിന്നെ എനിക്കിഷ്ടമുള്ളൊരു ബാങ്കിളാണ് ഇത്, ഈ ട്വിസ്റ്റർ ടൈപ്പ്.
ഇതെടുത്തോ, മൈക്ക് വെക്കട്ടെ. ഓക്കെ,
ഇത് ട്വിസ്റ്റർ ടൈപ്പിൽ വരുന്ന ബാങ്കിൾ എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ബാങ്കിളാണ്. നമുക്കത് പെട്ടെന്ന് വർക്കിന് പോകുമ്പോഴൊക്കെ ഇതിങ്ങനെ എടുത്തിട്ടിട്ട് പോകാൻ പറ്റണ ഒരു ബാങ്കിളാട്ടത്. അടിപൊളിയല്ലേ? ഇതിൻ്റെ രണ്ട് കളറിൽ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ രണ്ട് കളറല്ല, റൂബിയും എമറാൾഡും ആണ് വരുന്നത്. പിന്നെ ഏതാണ് എന്താ ഈ ബാംഗിൾസുകളൊക്കെ നോക്കിയാൽ എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് കൊള്ളാലോ അല്ലേ? ഈ ഒരു ബാങ്കിൾ കൊള്ളാലോ.
അത് നല്ലൊരു
അതായത് നോക്ക്, അടിപൊളി. ഇതാ ഇങ്ങനെ വെയർ ചെയ്യാം. നമുക്കൊരു കൈ മതി, അഞ്ചാറ് കൈയൊന്നും വേണ്ട ഇത് വെയർ ചെയ്യാനായിട്ട്. ഇതുണ്ടോ, ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് വെക്കുക.
ഈ ഒരു ബാംഗ്ലൂർ കൊള്ളാം അല്ലേ? ആ ഒരു ബാംഗ്ലൂർ
കാണിച്ചു കൊടുത്തേ, ഇത് കാണിച്ചു കൊടുത്തേ. ഇതുണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് ബാംഗിൾസ് വരുന്നുണ്ട് കേട്ടോ.
ആ എത്ര ഗ്രാമാണുള്ളത്?
ഇതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഫോർ ഗ്രാംസാ ഗോൾഡ് വെയിറ്റ് വരുന്നുള്ളൂ. ഒരു പതിനാറ് സെന്റ്, പതിനാറ് സെന്റേ വരുന്നുള്ളൂ.
ഫോർ ഗ്രാം അല്ലേ? ഓക്കെ, സന്തോഷം.
എടുത്താ
ഓക്കെ, നോക്കിയത് എന്തായാലും സന്തോഷം.
ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട് കേട്ടോ. കാര്യം ഇതുപോലത്തെ വെറൈറ്റി കണ്ടിട്ടുണ്ട് എല്ലാവരും വിളിച്ചിട്ട് വരികയാണ് ഇങ്ങോട്ട്.
കണ്ട, അവര് മോർണിംഗ് വന്നതായിരുന്നു കേട്ടോ. എന്നിട്ട് വീണ്ടും ഈവനിങ് ജസ്റ്റ് കറങ്ങാൻ ഇറങ്ങിയപ്പോൾ വന്നതാണ് റിങ് എടുക്കാനായിട്ട്. അപ്പോൾ പോയവര് വീണ്ടും വരുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം നമ്മുടെ ഈ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് തന്നെയാണ്. അത്രയും നല്ല നല്ല കളക്ഷൻസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കളക്ഷനൊക്കെ അടിപൊളി കളക്ഷൻ കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. പിന്നെ അത് ഈ ഒരു കളക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കളക്ഷനാണ് അല്ലേ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് അമ്പാനെ?
നല്ലതാ. അമ്പാൻ ചാർജ് ആയിട്ടില്ല, ചാർജ് ആയ ഇന്ന് പറക്കൂടാ. അമ്മാതിരി കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അമ്പാൻ ഇന്ന് ചാർജ് ആവും, ഫോം ആവും.
ഇത് കണ്ട എന്ത് ഭംഗിയാ നോക്ക്.
ഇത് കണ്ടില്ലേ, അത് എത്ര ഗ്രാമാണ്?
ഏ ഇതൊക്കെ വെറും ഫോർ ഗ്രാം ആയിരിക്കും. അയ്യോ,
ഫോർ അത് എത്രയുണ്ടാ? ഞാൻ വെറൈറ്റി ആയിട്ടുള്ള ഇത് പറയണ്ട, അതിൻ്റെ ഒരു പ്രൈസ് പറയാട്ടോ. അത് ഈ ഒരു ഏതിൻ്റെയാണ് ആ പ്രൈസ്?
ഇതാ ഈ ഒരു bangle
Twenty nine five hundred.
Twenty nine വരുന്നു, അത്രയും വരുന്നുണ്ടല്ലോ.
ട്വന്റി നയൻ ആണ് വരുന്നത് കേട്ടോ.
അത് ഡയമണ്ട് ഇത്തിരി കൂടുതലാണ്, Twenty nine വരുന്നുണ്ടല്ലേ.
Eight cent eight cent diamond.
അതെ അതെ.
അപ്പോൾ നമുക്ക് സ്റ്റഡിലേക്ക് പോയാലോ? സ്റ്റഡ് എടുത്തേ, ഈ സ്റ്റഡുകളൊന്നും എടുത്തേ. ഈ ഒരു സ്റ്റഡൊക്കെ നല്ലതാണ്. Hi hi Rafeeqa, six ആക്ക് മോഡൽ നെക്ലസ് സൂപ്പർ. ആ അത് അടിപൊളിയാണ് ഡിസൈൻ ആണ്. ഒരു പവനിൽ ആംഗ്ലെറ്റ് ഡെയിലി യൂസ് കാണിക്കുമോ? തസ്നി ഇരുപത്തിരണ്ട് കാരറ്റ് കാണിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതെ, നമുക്ക്
ഓഫർ നാളെ കൂടെ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഓഫർ ഒന്ന് നീട്ടിയാലോ?
ഒന്ന് ആലോചിക്കുന്നുള്ള കേസാണ്. എന്തായാലും നമുക്ക് ആലോചിക്കാമെന്നുള്ള കേസാണ്. ഞാൻ ഒന്ന് ആലോചിക്കണം. കാരണം ഈ ഒരു ശതമാനത്തിനൊക്കെ നമ്മൾ കൊണ്ട് കൊടുത്തിട്ടൊരു കാര്യം. വയനാട് നിന്നൊക്കെ വന്നായിരുന്നു ഒരു ശതമാനത്തിൻ്റെ ബാങ്കിൽ. കാര്യം ഞാൻ അവരോടും ചോദിച്ച് ബട്ടർഫ്ലൈ എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചോദിച്ചടാ ഇതെത്ര? ഒരു ഗ്രാം രണ്ട് ഗ്രാമിൻ്റെ ബട്ടർഫ്ലൈ ആണ്. അതിത് കണ്ടല്ലേ, ഒരു സൈഡിലൊരു ചെറിയ രീതിയിലാണ് ഡയമണ്ട് വെച്ചിട്ടുള്ളത്. തസ്നീമ, ക്രോസ് റിങ് ഉണ്ടോ ഷോപ്പിൽ? ക്രോസ് റിങ് ഉണ്ടല്ലോ.
ഏതാണ്
ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾ ജീവിത അവസാനം വരെ കിട്ടുമോ? അങ്ങനത്തെ വല്ല ഗ്യാരണ്ടി തരാൻ പറ്റുമോ? അവസാനം വരെ നിങ്ങളുടെ ജീ ജീവിക്കുന്ന എത്ര നാൾ അന്ന് വരെ ഈ വുഡ്ലാൻഡ് ഷൂ ഒക്കെ പോലെയാണ്, ഒരിക്കലും അത് കംപ്ലൈൻ്റ് ആകില്ല. കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ മാറാനേ പറ്റുള്ളൂ. നിങ്ങൾക്ക് മോഡൽ ഔട്ടായി.
ഈ റിങ് സെയിലായോ? ഇതുപോലത്തെ ഒരു ക്രോസ് റിങ് ഉണ്ടായല്ലോ.
ഒന്ന് കാണിക്കാനാണ്
ക്രോസ് റിങ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണം കണ്ടിരുന്നു ഞാൻ.
ഇവിടെ ഉണ്ടല്ലേ ഒരു
സെയിലായോ എന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കട്ടെ.
അത് നമ്മുടെ
ആ ഒരു താലി കളക്ഷൻ ഒന്ന് എടുത്തേ.
ഏതായാലും മതി.
ആ താലി കളക്ഷൻ കിട്ടിയാ?
ഇത് മൈക്ക് മൈക്കില്ല, ഉണ്ടോ?
ഉണ്ട്.
കേൾക്കുന്നുണ്ടോ?
ഇത് കണ്ടില്ലേ, ഇത് താലി കളക്ഷനാണ് ഈ കാണുന്നതെല്ലാം. എങ്ങനെയുണ്ട് ഇത്? അവിടെ ഉണ്ട് തസ്നി, അത് നോക്കിയാണ്. തസ്നിയുടെ കയ്യിലുള്ള ഈ ഒരു സാധനം
ഞാൻ ആ റിങ് നോക്കുക കേട്ടോ. ഈ ഒരു ടൈപ്പിൽ എയ്റ്റീൻ ക്യാരറ്റിലുണ്ട്, ട്വൻറ്റി ഇതിലുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഡയമണ്ട്സിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമുക്ക് നോക്കാണത്.
ഇത് കണ്ടില്ലേ, ഈ ഒരു കളക്ഷൻ എങ്ങനെയുണ്ട്? പെൻഡൻ്റ് ആണെന്ന്, പെൻഡൻറ്റ് അത് സോറി പെൻഡൻറ്റ്, അതുപോലെ തന്നെ താലി കളക്ഷൻ. ഓ താലി കൊള്ളാമല്ലോ, അടിപൊളിയല്ലേ?
ഇത് കണ്ടോ? ദേ ഒരു കളക്ഷനൊക്കെ ഒന്ന് കാണിച്ചതേ.
അതൊക്കെ എത്ര?
വെറും അഞ്ഞൂറ്റി നാൽപ്പത് മില്ലി വരുന്ന അടിപൊളിയായിട്ടുള്ള, അതെ,
ഫൈവ് ഹൺഡ്രഡ് മില്ലി ഉള്ളല്ലോ വരുള്ളൂ. ആ താലി എത്ര ഉണ്ടോ?
ദേ നല്ല ക്യൂട്ടായിട്ടുള്ള താലി.
താലിയൊക്കെ നിങ്ങൾ ജീവിതാവസാനം വരെ ഉപയോഗിക്കാൻ പറ്റണം.
ഇത് എണ്ണൂറ്റി എഴുപത് മില്ലിയേ വരുന്നുള്ളൂ ഈ താലി, ഒരു ഗ്രാം ഇല്ല.
ഒരു ഗ്രാം ഇല്ലല്ലേ? ആ ഓം താലി ഒരു ഗ്രാം ഇല്ല.
ഇത് ജീവിതകാലം മുഴുവൻ ഇടുന്ന സംഭവമില്ലേ, അതിങ്ങനെ ഡയമണ്ട്സിൽ ഇട്ടാൽ എന്താണ്, വലിയ എമൗണ്ട് ഒന്നും വരുന്നില്ലല്ലോ. നമുക്കൊരു വൺ ഗ്രാം അതിൻ്റെ ഒക്കെ ഒരു ചെയിൻ മേടിച്ചാൽ നമുക്ക് അതിലിട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ താലി.
ആ ഹാർട്ട് എടുത്തേ, ആരോ ചോദിക്കുന്നുണ്ട്. ആ ഹാർട്ട് അതിലൊരു ബട്ടർഫ്ലൈയും കൊടുത്തിട്ടുണ്ട്, അത് നല്ലൊരു ഭംഗിയല്ലേ?
അതെ അതെ, നമ്മുടെ റോസ് ഗോൾഡിൽ തന്നെ ബട്ടർഫ്ലൈ ആയിട്ടൊരു ഹാർട്ട്, അതും വൺ ഗ്രാമിൽ താഴെയായിട്ടേ വരുന്നുള്ളൂ.
ഒരു വൺ ഗ്രാമിൽ താഴെ.
തൊള്ളായിരത്തി എൺപത് മില്ലിയേ വരുന്നുള്ളൂ കേട്ടോ.
ആ മുസ്ലിം മഹർ അതുണ്ട് കേട്ടോ. താലി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതുണ്ട്, ഡയമണ്ടിലും ചെയ്യാം കേട്ടോ. താലി നമ്മളുടെ പേരൊക്കെ എഴുതി അതിലൊരു ഒരു ഡയമണ്ട് ഒരു രണ്ടായിരം രൂപ അയ്യായിരം രൂപ ഒരു ഡയമണ്ട് അതിൽ സെറ്റ് ചെയ്യാം.
അതെ അതെ, പേരെഴുതിയിട്ട് ഡയമണ്ട്സിൽ
ആ റിട്ടേണും ഇതൊക്കെ അടിപൊളിയാണല്ലോ.
സെയിലായെന്ന് തോന്നുന്നു.
ചാംസ് ആംഗ്ലെറ്റ് അവിടെ കസ്റ്റമർ ഇരിക്കണ കൊണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. അവിടെയൊക്കെ കസ്റ്റമർ ഇരിപ്പുണ്ട്, അങ്ങോട്ട് പോയാൽ അവർക്ക് ഡിസ്റ്റർബ് ആകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്, ഈ സൈഡ് നിൽക്കണത് കാര്യം. എടാ വേറെ എന്താ കളക്ഷൻ ഉള്ളത്? സ്റ്റഡ്
കാണിക്കാനാ.
ഉണ്ടോ? ഈ ഒരു റിങ് എടുത്ത് അത് നല്ല രസമുണ്ടല്ലോ. നീ കളർ സ്റ്റോണിൽ നല്ല ഭംഗിയല്ലേ?
അടിപൊളി റിങ്സുകളാണ് വന്നേക്കുന്നത് കേട്ടോ.
ഡയമണ്ട് ഇതാണ് കസ്റ്റമർ എടുത്തല്ലേ?
ദേ, ഇത് കസ്റ്റമർ സെലക്ഷൻ ആണ്. ഞാനിത് കണ്ടിട്ട് നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ.
ഓ കസ്റ്റമർ മാറ്റി വെച്ചൊക്കെയാണ്. ഇത് കണ്ട അതിൽ ഡയമണ്ട് സെറ്റ് ചെയ്ത്,
ഇതുപോലത്തെ നമുക്ക് ചെയ്യാട്ടോ. ഞാനിത് പറഞ്ഞിട്ടുണ്ട്, കുറേ പീസ് അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് ഇട്ട് കാണിച്ചു തരട്ടെ നിങ്ങളെ.
അത് ഡയമണ്ടാണ്, നല്ല ഭംഗിയാണ്.
അടിപൊളിയാട്ടോ, നല്ല ഭംഗിയാണ്. ഡയമണ്ടിലാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല രസാട്ടോ ഇത് നേരിൽ കാണുന്നതിൻ്റെ ഒരു ഭംഗി, ഷൈനിങ് കാണാനായിട്ട്.
ഓ
ഇത് നമ്മുടെ എയ്റ്റീനിലാണ്, എയ്റ്റീനിലും വരുന്നുണ്ട് കേട്ടോ.
അത് എയ്റ്റീനിൽ നല്ല ഇത് ഡയമണ്ടാണ്, പക്ഷേ അതിൽ നല്ല ഡയമണ്ടാണ്.
ഒരു പീസ് എയ്റ്റീനിലും കാണണം.
ആ
ഡയമണ്ടാ ഭംഗി കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ, ഇത്തിരി വലിപ്പം കൂടുതലാണ്.
ഇക്ക കണ്ണൂർ ഷോപ്പ് തുടങ്ങിക്കൂടെ? കണ്ണൂർ ഞങ്ങൾ പുലി ഇറങ്ങും. കണ്ണൂർ എവിടെയാണ് നല്ല സ്ഥലം തുടങ്ങാൻ പറ്റിയത്? തലശ്ശേരിയാണോ കണ്ണൂരാണോ? അടുത്ത ദിവസം കണ്ണൂരേക്ക് ഒരു വരവ് വരുന്നുണ്ട്. കണ്ണൂരുകാർക്ക് ഇവിടെ വരാട്ടോ. ഇവിടെ എന്തായാലും കണ്ണൂരുകാർക്ക് ഇവിടെ ഒരുപാട് പേര് ഇന്ന് കൂത്തുപറമ്പിൽ നിന്നൊക്കെ രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു. കൂത്തുപറമ്പിൽ നിന്ന് മേടിക്കാൻ തലശ്ശേരിക്കാരാണ് കൂടുതൽ വരുന്നത്. ഞാൻ അപ്പോഴാണ് ആലോചിക്കുന്നത് തലശ്ശേരിക്കാരാണോ ഗോൾഡ് മേടിക്കുന്നത്. കണ്ണൂർ മിക്കവാറും ഉണ്ടാവും. കണ്ണൂരും ട്രിവാൻഡ്രവും എന്തായാലും എത്തും. വാ ഹയ്യ, കായംകുളത്ത് വാ.
അതാരാണത്?
ഹസീന
ഹസീന.
കണ്ണൂർ അത് ട്രിവാൻഡ്രമൊക്കെ ഞങ്ങൾ ഉടനെ തന്നെ വരാനുള്ള ഇതുണ്ടാവും. ഈ ഒരു കളക്ഷൻ എങ്ങനെയുണ്ട്? ഈ ഒരു വെറൈറ്റി എവിടെ? മറ്റേ ഈ ഒരു കളക്ഷനൊക്കെ എന്താ സ്റ്റഡൊക്കെ ഒന്ന് കാണിച്ച്. ഇത് ഈ ഒരു സ്റ്റഡ് അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണെന്ന്. ഇത് ഈ ഒരു സ്റ്റഡ് ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതല്ലേ എന്ന്.
ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന റിങ് സ്റ്റഡുകളും റിങ്സുകളും മാത്രമേ നമ്മുടെ ഷോപ്പിലുള്ളൂ.
അതല്ല ഞാൻ പറയുന്നത്, നമ്മളൊരു സാധനം മേടിച്ചാൽ മരിക്കുന്നവരെ യൂസ് ചെയ്യണം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണെന്ന്. ഞാനിത് എടുത്തപ്പ വീഡിയോ എടുക്കും. ഈ ഒരു സ്റ്റഡ് കണ്ട, ഇത് എത്ര രൂപ വരുന്നുണ്ട്? എടുത്താ അടിപൊളിയല്ലേ?
ഈ ഒരു സ്റ്റഡ് എങ്ങനെയുണ്ട് മല്ലയ്യ?
എനിക്കതല്ല ഇഷ്ടപ്പെട്ടത്, ഈ ഒരു സ്റ്റഡാണ്. നമുക്ക് ഏതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചാലാ ഈ ഒരു സ്റ്റഡാണോ ഇഷ്ടപ്പെട്ടത്?
ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരെണ്ണം ഇഷ്ടപ്പെട്ട എടുക്കട്ടെ.
ഇത് വണ്ണാണ്. നിനക്ക് ഇഷ്ടപ്പെട്ട കാണിച്ച. ആ, പക്ഷെ വേറെ ഏതെടുത്താലും ഈ തട്ട് താന്ന് തന്നെ ഇരിക്കും.
എനിക്കിഷ്ടപ്പെട്ട ഞാൻ എടുക്കും. ആണോ? നമുക്ക് നോക്കാം.
ഈ ഒരു സ്റ്റഡിൻ്റെ തട്ട് താന്ന് തന്നെ ഇരിക്കും. നീ ഏതൊക്കെ എടുത്തോ ഇതിന്ന്?
ആണോ? നമുക്ക് നോക്കാം.
ഏ പതിനാറായിരം രൂപക്ക് ഈ ഒരു സ്റ്റഡ് അടിപൊളിയല്ലേ? ഈ ഒരു സ്റ്റഡിൻ്റെ
ഓക്കെ, എന്നാൽ എനിക്കിഷ്ടമുള്ളത് കൊണ്ട് ഞാൻ വരാം. വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക എന്നുള്ള പ്രതീക്ഷയിലാണ്.
ഗോൾഡ് ഇൻവെസ്റ്റ് ആയിട്ട് വാങ്ങുമോ? വാങ്ങുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങനെയാണ്. ഞങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടില്ല. ഇവിടെ എല്ലാം ഇങ്ങനെയുള്ള ഈ ഒരു സ്റ്റഡാണ് ഇഷ്ടം.
ഇതാ, ഇതെങ്ങനെയുണ്ട്?
ഇത് സെക്കൻഡാണ് ഞാൻ കാണിച്ചിരിക്കുന്ന ഫസ്റ്റ് സ്റ്റഡാണിത്.
ആ ഒരു
ഇതാണ് ഏറ്റവും ബെറ്റർ എന്ന് ഒന്ന് പറയാവാ? ഈ ഒരു ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ?
ഏതാണ് ബെറ്റർ എന്ന് കമൻറ്റ് ചെയ്യൂ.
ഇത് ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്. സെക്കൻഡാണോ ഫസ്റ്റ്? ഫസ്റ്റാണോ?
അത് സ്റ്റാർ, ഇതൊരു റൗണ്ട് ഷേപ്പ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് കമൻറ്റ് ചെയ്യാവാ?
വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കൂ, വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കൂ.
കൊന്തമധുരം ഡയമണ്ടിലേ നോക്കണം.
കൊന്ത മോതിരം എന്താ പറഞ്ഞേക്കുന്ന?
ഫസ്റ്റ് ഫസ്റ്റ് സൂപ്പറാണ്. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റാണ്.
ഫസ്റ്റ് സൂപ്പറാണ് കണ്ടോ?
ഇത് ഫസ്റ്റാണ് കേട്ടോ, ഫസ്റ്റാണ്. പക്ഷേ ഈ സെലക്ഷൻ എൻ്റെ ഇടന്ന് ഇത് കണ്ടോ, ഫസ്റ്റ് സൂപ്പർ.
അതെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ, ഫസ്റ്റ് സൂപ്പർ.
ദേ അടുത്ത ആള്
അതങ്ങനെ പറയത്തുള്ളൂ എന്ന് എനിക്കറിയാം.
സെക്കൻഡ്.
അതുകൊണ്ട് ഞാൻ ഏറ്റവും മോശം എടുത്തത്.
സെക്കൻഡാണ് എലഗൻറ്റ്, ഫസ്റ്റ് കാണ പ്രൈസ്. ഫസ്റ്റ് കാണിച്ചത് സ്റ്റാർ ഫസ്റ്റ് കണ്ട അതെല്ലാവരും ഒരാൾ മാത്രമേ ഉള്ളൂ ഈ ഒരു സ്റ്റഡിന് ഇത് വന്നിട്ടുള്ളൂ.
അതെ, ഫസ്റ്റ്. അതെ അതെ ആരും ഇല്ലേ? പ്ലീസ് പ്ലീസ്, ആരും ഇല്ല. സ്റ്റാർ ഫസ്റ്റ് കൊടകിലൊരു ഷോപ്പ് തുടങ്ങും.
കൊടകിലൊരു ഷോപ്പ്,
ഫസ്റ്റ് കാണിച്ചത് പ്രൈസ്, സെക്കൻഡ് എലഗന്റ്.
അതൊരു ഫസ്റ്റ് കാണിച്ചതിന് പതിനാറായിരം രൂപയുള്ളെന്ന്.
ആസിയ
ഈ ഒരു ഡയമണ്ടിൻ്റെ ഈ ഒരു സ്റ്റഡ് എടുത്താൽ ഒരിക്കലും നിങ്ങൾക്ക് പിരി പോവും. ഈ ഒരിക്കലും ഒരു പിരി പോകല, അല്ലെങ്കിൽ ഇങ്ങനെ ആണി ലൂസാകല, ഒരു കുഴപ്പമില്ല. വിത്ത് പ്രൈസ് പതിനാറായിരം രൂപ.
കൊന്തമോതിരം ഡയമണ്ട്സിലെ കൊണ്ടുവരണം കേട്ടോ.
ഇക്കയുടെ സെലക്ഷൻ സൂപ്പറായത് കൊണ്ടിട്ടല്ലേ ഈ ടച്ചിനിയെ കിട്ടിയത്.
അതിൽ മാത്രമേ കട സെലക്ഷൻ പാളിയുള്ളൂ എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. എന്തൊക്കെ എന്റെ വാ കൊണ്ടൊന്നും ഇങ്ങനെ കാണിക്കല്ലേ, ഇത് കൊണ്ടോ
ഏ അത് കാണിച്ചു, അതങ്ങനെ കാണിക്കണതാണ്.
അങ്ങനെ കാണിക്കണാണല്ലേ? ഏ
അല്ല, ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു ഇതെങ്ങനെയുണ്ട്, ഈ ഒരു സെലക്ഷൻ എങ്ങനെയുണ്ട്? ഇത് ഇത് അടിപൊളി സ്റ്റഡാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞേ
കൊന്തമോതിരം.
Thirty thousand.
Thirty thousand, മുപ്പതിനായിരം രൂപക്കുള്ളൊരു സ്റ്റഡാണ് ഈ ഒരു സ്റ്റഡുകൾ. ഡയമണ്ടിൻ്റെ ഒരു സ്റ്റഡാണ്, ലീഫ് സ്റ്റൈലുള്ള ഒരു അടിപൊളി സ്റ്റഡാണ്. ഇത് ഇച്ചിരി ഹെവി വെയിറ്റ് ആണ് കേട്ടോ. എത്ര ഗ്രാം ഉണ്ടടാ? രണ്ടര ഗ്രാം ഉണ്ട്. നല്ല ഒരു സ്റ്റഡാണ്. ഇതിൻ്റെ നെക്ക് പെൻഡൻറ്റും ഉണ്ട് കേട്ടോ. പിന്നെ കാണിച്ചേടാ, എനിക്ക് പിന്നെ ഇഷ്ടപ്പെട്ട
ദേ ദേ ഇത് കുട്ടികൾക്ക് പറ്റിയൊരു നല്ലൊരു റാബിറ്റ് കേട്ടോ.
ഇവിടെ കുട്ടികൾക്ക് പറ്റിയതാ. ഓക്കെ, കണ്ണൂർ ഷോപ്പ് വേഗം തുടങ്ങണം. അങ്ങോട്ട് വരുന്നുണ്ട് അടുത്ത ദിവസം. കണ്ണൂരും ട്രിവാൻഡ്രം ഒന്ന് വരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും കൂടിയുള്ള ഒരു പ്ലാൻ ഉണ്ടല്ലോ. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു പ്ലാൻ ഇട്ടിട്ടില്ല. ഇതുവരെ എൻ്റെ ഞാൻ ഒറ്റക്കാണ് എല്ലാ ഇതും ഉള്ളത്. എത്രയുണ്ടോ അത്? അത് അത്
അത് അത് പതിനഞ്ച് മുന്നൂറ്. ഇത്
ഇനി വേറെ എടുത്ത് കാണിച്ചോടാ. ഇനി കുറഞ്ഞ എല്ലാവർക്കും സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റിയത് ഇത് ഈ ഒരു സ്റ്റഡൊക്കെ എത്രയുണ്ടോ പ്രൈസ്? ഇത് എടുത്താ എത്രയുണ്ടോ അത് പ്രൈസ്? അതിൻ്റെ
ഇത് പതിനാല് എണ്ണൂറ്.
പതിനാലായിരം രൂപക്ക് ഈ ഒരു സ്റ്റഡ് കുട്ടികൾക്ക് മുതിർന്നവർക്ക് ഒരു ഒന്ന് ഇങ്ങോട്ട് പോണേ. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഇതുപോലത്തെ ഒരു ഡയമണ്ടിൻ്റെ ഒറ്റക്കുള്ള ബിസിനസ്സാണ് നല്ലത്. അത് ശരിയാണ് കേട്ടോ. ഞാനത് ആദ്യമായിട്ടാണ് ഇത് എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, കൂടുതൽ ആളെയൊക്കെ ഇങ്ങോട്ട് ആക്കിയാൽ എങ്ങനെയായിരിക്കുമെന്നറിയില്ല. ഞാൻ നല്ലത്
ഞാനും എപ്പോഴും പറയാറുള്ള ഒറ്റക്കുള്ള ബിസിനസ്സിലാണ് ഞാനും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ ഗൈസ്. നിങ്ങളെങ്ങനെയാണ്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എന്ത് വന്നാലും നമ്മൾ ഒറ്റക്ക്.
ഇത് കണ്ടല്ലേ, ഈ ഒരു കളക്ഷൻ എങ്ങനെയുണ്ട്?
കണ്ണൂരിൽ നിന്ന് കൊട കൊടകിലേക്ക് മൂന്ന് മണിക്കൂറേ ഉള്ളൂ.
ഓ, ഇത് എത്ര ഉണ്ടടാ? കണ്ണൂരിൽ നിന്ന്
കൊടകിലേക്ക് മൂന്ന് മണിക്കൂർ.
കണ്ണൂരിൽ നിന്ന് നിങ്ങൾ എൻ്റെ നമ്പറിൽ വിളിച്ചോ, അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം. വേറെ ഏതാ അവിടെ കളക്ഷനുള്ളത്?
പ്രീത ചേട്ടാ പെട്ടെന്ന് ട്രിവാൻഡ്രം വരൂ.
ട്രിവാൻഡ്രം എന്തായാലും വന്നോ. ട്രിവാൻഡ്രംകാർ അവിടെ കുറേ നാളായി അവിടെ കാത്തിരിക്കുന്നുണ്ട്, എന്നെയും കാത്തിരിക്കുകയാണ് ഒരുപാട് നാളായി എന്നാണ് പറയണത്.
ആ ലീഫിൻ്റെ ചെറുത് ലീഫ്
ഏതാണ് ആ ലീഫിൻ്റെ ചെറുതല്ലേ? ഓ, എത്ര രൂപ ഉണ്ടോ അത്?
അത് സെവൻറ്റീൻ തൗസൻഡ് സെവൻ ഹൺഡ്രഡ്.
പതിനാലായിരത്തി അല്ല പതിനേഴായിരത്തി എഴുന്നൂറ്.
പതിനേഴ് എഴുന്നൂറ്.
ഈ ഒരു കളക്ഷൻ ഉണ്ട്. ഹാർട്ട് എൻ്റെ മെയിൻ സാധനമാണ് ഹാർട്ട്. ഒന്ന് കാണിച്ചേട്ടാ, നല്ലോണം കാണിച്ച ഹാർട്ടെന്ന് ഞാനൊന്ന് കാണിക്കട്ടെ. അവിടെ കേട്ടാ, ഞാനൊന്ന് സൂം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടേക്ക് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഈ സ്റ്റഡ്? ഒന്ന് പ്രൈസ് പറഞ്ഞാടാ ആ സ്റ്റഡിൻ്റെ. ഞാൻ നമ്പർ തരാം കേട്ടോ, സ്ക്രീൻഷോട്ട് എടുക്കുക നമ്പർ. എൻ്റെ ഇതിൽ വാട്സപ്പ് ചെയ്താൽ മതി. Nine eight four triple six double four six zero ഈ നമ്പറിൽ
കട മെയിൻ ബട്ടർഫ്ലൈ അല്ല, ഹാർട്ടാണ്.
ഈ നമ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് nine eight four triple six double four six zero അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, കിട്ടില്ല നമ്പർ.
ഇത് പതിമൂന്ന് എണ്ണൂറ്.
ഓ, ഇത് അടിപൊളിയാണെന്ന് എൻ്റെ പൊന്നെ. നിങ്ങൾ ഒരുപാട് പതിമൂവായിരത്തി എണ്ണൂറ് രൂപക്ക് ഈ ഒരു ഇത് കിട്ടുക. പതിമൂവായിരത്തി എണ്ണൂറ് രൂപക്ക് ഈ സ്റ്റഡ് നിങ്ങൾ ഒരിക്കലും മാറണ്ടെന്ന്, നിങ്ങൾ ജീവിത അവസാനം വരെ ഇടാൻ പറ്റും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഡയമണ്ടിൻ്റെ ഒരു സ്റ്റഡാണ് ഈ കാണിക്കണത്, അടിപൊളിയാണ്. പിന്നെ നൂലിലൊക്കെ ഇപ്പോൾ സ്റ്റഡുകൾ മതിയാ. അതിന് പറ്റിയ ഒരു റിങ്ങും അല്ലായിരുന്നു അദ്ദേഹത്തിന്. ഈ റിങ്ങൊന്ന് നോക്കണ്ടടാ. ഓ, അടിപൊളിയാണല്ലേ.
അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ട്രിവാൻഡ്രം ഷോപ്പ് വരുന്നുണ്ട് കേട്ടാ, വരും വരും എന്തായാലും.
സ്കീം ഉണ്ട് കേട്ടോ, സ്കീമിൽ ജോയിൻ ചെയ്യാം. നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഈ ഒരു റിങ് കിട്ടുവാന്ന്. ഓ, അടിപൊളി റിങ്ങാണ് കേട്ടാ. ഇത് കണ്ടോ, ഇതുണ്ട്. അങ്ങനത്തെ ട്വിസ്റ്റർ ബാങ്കിൽ ഞാനൊന്ന് കാണിച്ചിട്ടുണ്ട് ഇതെല്ലാം. പിന്നെ ഏതാണ് കളക്ഷൻ കാണിക്കേണ്ടത്? നൂൽ നെക്ലസ്. ഇത് ഈ ഒരു നെക്ലസ് എത്ര ഉണ്ട്? ഇതാണ് കേട്ടോ, ഇത് അടിപൊളിയല്ലേ ഈ നൂൽ നെക്ലസ്? രണ്ടര ഗ്രാമൊക്കെ വരുള്ളൂ. ഇത് ഈ ഒരു കളക്ഷൻ എങ്ങനെയുണ്ട്? അതൊക്കെ രണ്ടര മൂന്ന് ഗ്രാമാണ്. ഇത് ഈ ഒരു കളക്ഷൻ അടിപൊളിയല്ലേ? ഒരു രണ്ടര ഗ്രാം. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ വെറൈറ്റി. എടാ ഇത് എത്ര ഗ്രാ എത്ര പ്രൈസ് വരുന്നുണ്ടാ? ഇത് ഈ ഒരു നെക്ലസ് എത്ര പ്രൈസ് വരുന്നുണ്ട്? എനിക്കിഷ്ടപ്പെട്ട കളക്ഷൻ ഉണ്ടാ കാണിക്കണം. ഞാൻ നിങ്ങളുടെ ടേസ്റ്റ് എന്താന്ന് പറയാം. പിന്നെ ഇത് കണ്ട നെക്ലസ് ഒക്കെ ഇരിക്കണമെന്ന് നോക്കണ്ടേ. ഇതെല്ലാം ടു പോയിൻറ്റ് ഫൈവ് ഗ്രാമാണ്. സൂമായിട്ടല്ലേ ഇപ്പൊ കാണുന്നത്? ഞാൻ സൂമാക്കിയാണ് വെച്ചിരിക്കുന്നത്. നല്ലോണം ക്ലിയർ ആകുന്നില്ലേ? ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു കളക്ഷൻ. ഇതെല്ലാം രണ്ടര ഗ്രാമൊക്കെ വരുള്ളൂ. ഇതൊരു താഴത്തെ നാല് ഗ്രാമാണ്. ഈ ഒരു സ്റ്റാറും നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇരുപത്തെട്ട് എഴുന്നൂറ്.
എത്ര ഗ്രാമുണ്ട്?
വെയിറ്റ് രണ്ടര ഗ്രാം.
ഇരുപത്തെട്ടായിരത്തി എഴുന്നൂറ് രൂപ, ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് ആണ്. ഇതുണ്ടോ? അപ്പോൾ എന്തായാലും നല്ല വെറൈറ്റി ആയിട്ടുള്ള നെക്ലസും അതുപോലെ തന്നെ പാറ്റേണൊക്കെയാണ് കണ്ടേക്കണത്. എന്തായാലും നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കളക്ഷനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഈ റിങ്ങുകളൊക്കെ നല്ല ഭംഗിയുള്ള റിങ്ങുകളൊക്കെയാണ് കേട്ടോ. എല്ലാം കളർ, ഇത് ഡയമണ്ടിൻ്റെ കളക്ഷനാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. അടിപൊളിയല്ലേ? റിങ് കാണിക്കുമെന്നാണ് ചോദിച്ചത്. റിങ് ഒന്ന് ഒന്നുകൂടി കാണിച്ചു തരാം. വേറെ കുറേ റിങ്ങുകളുണ്ടല്ലോ, അതിലൊരു പാഡ് മാത്രം ഒന്ന് കാണിച്ചേ. ഇതെല്ലാം അടിപൊളി. ഇത് ഈ ഒരു റിങ് എത്രയുണ്ടോ? ഒന്നര ഗ്രാമാണ്. നല്ല അടിപൊളി റിങ്ങാണല്ലോ. ഇത് ഈ ഒരു ബട്ടർഫ്ലൈ ഒന്നര ഗ്രാമാണ്. എല്ലാം ഒന്നിനും ഒന്നിനും ബെറ്ററാണ് കേട്ടോ. ആ ട്വിസ്റ്റർ ബാങ്കിലുണ്ട്, ഞാൻ എല്ലാം ഒരുപാട് കാണിച്ചിട്ടുണ്ട്. എന്തായാലും സന്തോഷം. ഇത് കാര്യം ഇവിടെ നെറ്റ് ഒരു പ്രോബ്ലം ഉണ്ട് കേട്ടോ, അതുകൊണ്ടിട്ടാണ് ഞാൻ കട്ടാക്കുന്നത്. അടുത്ത ദിവസം തൊട്ട് ലൈവിൽ നല്ല ഭംഗിയായിട്ട് വരുന്നതാണ്, ഒരുപാട് കളക്ഷനൊക്കെ കാണിക്കുന്നതാണ്. നിങ്ങളെ സപ്പോർട്ടൊക്കെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നു. പരിചയക്കാരോടൊക്കെ ഒന്ന് പറയുക, ഇതുപോലുള്ള ഒരു ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇടപ്പള്ളി, അരൂര്, തുറവൂരൊക്കെ ഉണ്ട്, നമ്മളുടെ തൃപ്പൂണിത്തുറയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തേക്കും നമ്മുടെ ഷോപ്പ് എത്തുന്നുണ്ട്. അതൊക്കെ പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കളക്ഷനൊക്കെ ഇഷ്ടപ്പെട്ട ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക. Okay, bye. അപ്പോൾ ഇന്ന് പോവുകയാണ്. തസ്നി, എന്തേ?
ഞങ്ങൾ പോവാണ്. പോവാണോ?
അല്ലല്ല, നമുക്കൊന്ന് പുറത്തേക്കൊന്ന് പോകണം. ഒന്ന് ഒന്ന്
എന്താ പറയുന്നത്?
കളക്ഷനൊക്കെ അടിപൊളിയല്ലേ? എല്ലാം ഒന്നിനൊന്ന് അടിപൊളി കളക്ഷനൊക്കെയാണ്.
അതെ അതെ, അടിപൊളി കളക്ഷൻസ് ആണ്. റിങ്സും സ്റ്റഡും അതുപോലെ നെക്ക് പീസൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ഇനിയും വരാത്തവർ വരിക, പരിചയക്കാരോടൊക്കെ പറയുക, എല്ലാവരും കൂടിയിട്ട് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇത്രയാണ് എനിക്ക് പറയാനുള്ളൂ. Okay, bye bye.
Okay, bye.
അതെ, വൺ പെർസെൻറ്റേജിൻ്റെ വള കാണിക്കുമെന്ന് പറഞ്ഞ് മെസ്സേജ്.